ചെറുപ്പത്തിലേ ഇറച്ചി വെട്ടാൻ വന്നതാ. ഞങ്ങളുടെ പപ്പ ഇതാണ് തൊഴിൽ.
ജോലി.
അപ്പം നമ്മളിതെല്ലാം കണ്ട് വളർന്നതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലൊരു ആവശ്യം വന്നപ്പോൾ, ഒരു ബുദ്ധിമുട്ടായ പ്രതിസന്ധി വന്നപ്പോഴും ഇതിലോട്ട് കിടന്നു.
നമ്മൾ ഇറച്ചി വെട്ടാനായിട്ട് വന്നു. ഇത് ഉദ്ദേശം എത്ര വർഷമാവും?
എന്തായാലും 35 വർഷമാവും.
35 വർഷമായി. പേരെന്താ പേര്?
എൻ്റെ പേരാ?
ആ.
വരുൺ.
വരുൺ. വരുണ, നമ്മളെ ഒരു ആടോ ഇല്ലെങ്കിൽ ഒരു പശുവിനെ വെട്ടുന്നു. ഇപ്പൊ ഇതിലെ ഒരു നല്ല ഇറച്ചി എന്ന് പറയുന്നത് ഏത് സൈഡാണ്?
നല്ലതെന്ന് പറയുമ്പോ കഴുത്ത് നെഞ്ചും തന്നെ.
കഴുത്തും നെഞ്ചും അല്ലേ? കഴുത്തും നെഞ്ചുമാണ്. ആടായിരുന്നാലും പശുവായിരുന്നാലും കഴുത്തും നെഞ്ചും തന്നെയാണ് നല്ല.
ആടെന്ന് പറയുമ്പോ ആട് മൊത്തത്തില് ഗുണമുള്ള സാധനമാണ്.
നല്ലതാണ്. ആ, പശു എന്ന് പറഞ്ഞാൽ?
പശുവില് നെഞ്ചും നെഞ്ചിറച്ചിയും കഴുത്തിറച്ചിയും തന്നെ. പിന്നെ ലൈൻ എന്ന് പറയുന്നില്ലേ? ലൈൻ എന്ന് പറയുമ്പോ അണ്ടർ കട്ടെന്ന് പറയും. പുറത്തുനിന്ന് വരുന്നവരൊക്കെ അണ്ടർ കട്ടെന്നാണ് ആ പേരിൽ അറിയപ്പെടും.
പറയുന്നത്.
ഓ, അത് തന്നെ കൂടുതലും പോണ ഇറച്ചി.
പോകുന്ന ഇറച്ചി.
നമ്മുടെ ആൾക്കാർക്ക് കൂടുതലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല ടേസ്റ്റുള്ള ഇറച്ചിയല്ലേ?
അതെ, അതെ.
ഓ, കഴുത്തിറച്ചിയും നെഞ്ചിറച്ചിയും തന്നെ.
നെഞ്ചിറച്ചിയുമാണ് നല്ലത് അല്ലേ?
ഓ.
ഇതിപ്പോ എങ്ങനെ ആളുകൾ ചോദിച്ചു വരാറുണ്ട്? അങ്ങനെ നെഞ്ചിറച്ചി വേണം ഇല്ലെങ്കിൽ കഴുത്തിറച്ചി വേണം എന്ന് പറഞ്ഞ് ചോദിച്ചു വരാറുണ്ട്?
ചില ആൾക്കാർ ചോദിച്ചു വാങ്ങും. ഇവിടത്തെ ആൾക്കാർ ചോദിക്കത്തില്ല, അവർക്ക് അറിയത്തില്ല വലിയ.
ഇല്ല. ഇപ്പൊ 1 കിലോ ബീഫിന് എത്രയാണ്?
ഇപ്പൊ 1 കിലോ ബീഫിന് വില 400, മട്ടന് 1000.
മട്ടന് 1000 അല്ലേ? ഇവിടെ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് വെട്ടുന്നത്?
ഇവിടെ നമ്മൾ ആടും മട്ടനും ബീഫുമാണ്.
ബീഫും.
പിന്നെ വിശേഷ ദിവസങ്ങളിൽ പോത്തിറങ്ങും.
പോത്ത്. പോത്ത് എങ്ങനെ കെ ജിക്ക്?
പോത്ത് 450 തോന്നുന്നു.
450.
450 അല്ലേ പോത്ത്?
അപ്പൊ ഇവിടത്തെ ഒരു സമയം എങ്ങനെയാണ്? എന്നൊക്കെയാണ് ഇറച്ചി കിട്ടുന്നത്?
ഇവിടെ ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് രാത്രി ഒരു 11 മണി വരെ കാണും.
അത് കഴിഞ്ഞ്?
എന്നിട്ട്
സൺഡേ എപ്പോഴാണ്?
സൺഡേ ഒരു വെളുപ്പാൻ രാവിലെ 5 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
നമ്മളിവിടെ തന്നെ കാണും. നമ്മളിവിടെ അടുത്ത മാടൊക്കെ കട്ട് ചെയ്ത് ഇവിടെ ലൈവ് കട്ടിങ് അല്ലേ.
ഓ, അപ്പൊ ആവശ്യക്കാർ വന്ന് ആ സമയം കൊടുക്കും.
ഓ, ആവശ്യക്കാർ വന്നാൽ കൊടുക്കും. ആൾക്കാർ കൂടുതൽ പറഞ്ഞത് 5 മണി കഴിഞ്ഞാണ്.
5 മണി കഴിഞ്ഞാണ്. അപ്പൊ സൺഡേ എത്ര മണി വരെ കാണും മാക്സിമം?
സൺഡേ ഞങ്ങൾ ക്ലോസ് ചെയ്യണത് വന്നിട്ട് 4 മണി.
4 മണി.
2 മണിക്ക് ഇവിടെ നിന്ന് ഇറച്ചിയൊക്കെ ഒതുങ്ങും. ഇവിടെ നിന്ന് കടയടച്ച് പോകുമ്പോൾ 4 മണിയാവും.
വൈകുന്നേരം 4 മണി.
ഓ, 4 മണിയാവും.
ഓക്കെ. അപ്പൊ വരുൺ എത്ര വർഷമായിട്ട് ഇപ്പൊ ഈ ഇറച്ചി ഇങ്ങനെ വെട്ടാൻ?
ഈ ഫീൽഡിൽ ഇറങ്ങി 2 വർഷം കഴിഞ്ഞു.
2 വർഷം അല്ലേ?
ക്ലിയറായി. ഇനി അടുത്ത നമ്മൾ ഇറച്ചി വന്നോണ്ടിരിക്കുകയാണ്. വരുന്നവരാരും തിരിച്ചു വിടില്ല നമ്മൾ.
തിരിച്ചു വിടത്തില്ല. ഇപ്പൊ ഇവിടെ ഇറച്ചി ഇല്ല എന്നുണ്ടെങ്കിൽ ആവശ്യക്കാർക്ക് ഉള്ള സ്ഥലത്ത് നിന്ന് എടുത്തു കൊടുക്കുമോ? കൊടുക്കും.
ഇറച്ചി നമുക്ക് ഇവിടെ മാത്രമല്ല, മൂന്നാല് കട ഉണ്ട്.
നമ്മുടെ എവിടെയൊക്കെയാണ് കട ഉള്ളത്?
പുല്ലുവിള ഒന്നുണ്ട്. പിന്നെ തുലവിള. പിന്നെ ഇത്. പിന്നെ എന്താ പറയാ, കാക്കാമൂല. കാക്കാമൂല സൺഡേ മാത്രം.
ഓക്കെ. എല്ലാ സ്ഥലത്തും ഇവര് തന്നെയാണോ?